തായിനേരി കുറിഞ്ഞി ശ്രീ പൂമാലക്കാവ് ഭഗവതി ക്ഷേത്രത്തിലെ മഹോത്സവത്തിന്റെ ഭാഗമായി അവതരിപ്പിച്ച മെഗാ പൂരക്കളി ആസ്വദിക്കാൻ പതിനായിരത്തിലധികം ആളുകളാണ് ക്ഷേത്രനഗരിയിൽ എത്തിയത്. ആസ്വാദകർക്ക് പുത്തൻ വിരുന്നായ മെഗാ പൂരക്കളിയിൽ കൊച്ചുകുട്ടികൾ മുതൽ തൊണ്ണൂറ്റിയഞ്ച് വയസ്സ് വരെയുള്ള കലാകാരന്മാരാണ് അരങ്ങിലാടിയത്.
മഹോത്സവം നടക്കുന്ന ക്ഷേത്രനഗരിയിൽ അഞ്ഞൂറ് പേർ അണിനിരന്ന മെഗാ പൂരക്കളി കാണാനെത്തിയത് പതിനായിരത്തോളം വരുന്ന ആസ്വാദകരാണ്. തായിനേരി കുറിഞ്ഞി ക്ഷേത്രത്തിലെയും അന്നൂർ തായിനേരി പൂമാലക്കാവിലെയും പൂരക്കളി കലാകാരന്മാർ ഒന്നുചേർന്നാണ് മെഗാ പൂരക്കളി അവതരിപ്പിച്ചത്. ഫെബ്രുവരി പത്ത് മുതൽ പതിമൂന്ന് വരെ നടക്കുന്ന തായിനേരി കുറിഞ്ഞി ക്ഷേത്ര കളിയാട്ട മഹോത്സവത്തിന്റെ ഭാഗമായിട്ടാണ് മെഗാ പൂരക്കളി അരങ്ങേറിയത്. ഉത്തരകേരളത്തിൽ മീനമാസത്തിലെ കാർത്തിക നാൾ തൊട്ട് പൂരം വരെയുള്ള നാളുകളിൽ ക്ഷേത്രങ്ങളിലും കാവുകളിലും ആചാരാനുഷ്ഠാനമായി നടത്തിപ്പോരുന്നതാണ് പൂരക്കളി. എന്നാൽ ക്ഷേത്രകലയായ പൂരക്കളിയിൽ അഞ്ഞൂറ് പേരെ ഉൾപ്പെടുത്തിയുള്ള മെഗാ പൂരക്കളി ചരിത്രമാക്കിയത് അന്നൂർ തലയന്നേരി പൂമാലക്കാവിൻ്റെയും തായിനേരി കുറിഞ്ഞി പൂമാലക്കാവിൻ്റെയും നേതൃത്വത്തിലുള്ള കൂട്ടായ്മയാണ്. ഇതുവരെ നേടാനാവാത്ത രണ്ട് ഏഷ്യൻ റെക്കോർഡുകളാണ് മെഗാ പൂരക്കളിയിലൂടെ സംഘാടകർ ലക്ഷ്യമാക്കുന്നത്. സഹോദര ക്ഷേത്രങ്ങളായ തലയന്നേരിയുടെയും കുറിഞ്ഞിയുടെയും സൗഹൃദബന്ധത്തിന് ഒരു പുതിയ ദിശാബോധം നൽകുക എന്നതുകൂടിയാണ് ഈ മെഗാ പൂരക്കളിയുടെ ലക്ഷ്യം.
ആഘോഷങ്ങളിൽ ഒന്നിച്ചൊരുങ്ങാൻ, ഒരുക്കം ആകർഷകമാക്കാൻ സ്ത്രീകൾക്കും പെൺകുട്ടികൾക്കും മാത്രമായി വർണ്ണവസ്ത്രങ്ങളുടെ വൈവിധ്യമാർന്ന കലവറ. High Fashion Boutique, Central Bazaar, Cherupuzha. Sari, salwar സെറ്റുകൾ, റോംബോ, വെസ്റ്റേൺ ടോപ്പുകൾ, jeans, T shirt, cigarette pants, leggings, ഷോളുകൾ, inner wear, running materials, lining, nighty പീസുകൾ തുടങ്ങി എല്ലാവിധ വസ്ത്രങ്ങളും ഒരിടത്തു നിന്നും. സന്ദർശിക്കുക High Fashion Boutique, Sona Gold Building, Central Bazaar, Cherupuzha.